നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ രണ്ടാമതും തിരിച്ചെത്തിയതിനു ശേഷം ഇറാനും അമേരിക്കയും തമ്മിൽ അടുത്ത ബന്ധം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ആണവായുധങ്ങളുടെ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ കൊമ്പുകോർക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ആയുധ ഗ്രേഡ് യുറേനിയത്തിന്റെ ഉൽപാദനം ഇറാൻ ത്വരിതപ്പെടുത്തിയതായി ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പുറത്തുവരികയും ചെയ്തു. ഇറാനിലെ യുറേനിയം ശേഖരം ആറ് ആണവ ബോംബുകൾക്ക് പര്യാപ്തമാണ് എന്നാണ് യു എൻ ആണവ നിരീക്ഷണ സംഘം കണ്ടെത്തിയതായാണ് രഹസ്യ I A E A റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡിസംബറിൽ ഇറാനിലെ യുറേനിയത്തിന്റെ ശേഖരം കുത്തനെ വർദ്ധിച്ചതോടെയാണ് ആണവോർജ ഏജൻസിയുടെ രണ്ട് രഹസ്യ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ആണവായുധങ്ങളില്ലാത്ത ഒരേയൊരു രാജ്യമായ ഇറാനിൽ ഉയർന്ന യുറേനിയത്തിന്റെ ഉൽപാദനവും ശേഖരണവും ഗണ്യമായി വർദ്ധിച്ചത് ഗുരുതരമായ ആശങ്കയുയർത്തുന്നതാണ് എന്നാണ് രണ്ട് റിപ്പോർട്ടുകളിലും I A E A പറയുന്നത്. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത് അറുപത് ശതമാനം വരെ ഫിസൈൽ പ്യൂരിറ്റിയിലാണ്. ഇത് ഒരു ബോംബിനാവശ്യമായ തൊണ്ണൂറ് ശതമാനത്തിന് അടുത്താണ് വരുന്നത്. നേരത്തെ അതിനേക്കാൾ അറുപത് ശതമാനം വരെ വർദ്ധിച്ച ഇരുന്നൂറ്റി എഴുപത്തിനാല് ദശാംശം എട്ട് കിലോഗ്രാമായി കഴിഞ്ഞു ഇറാന്റെ സംസ്കരിച്ച uranium stock. I A E എയുടെ റിപ്പോർട്ട് പ്രകാരം കൂടുതൽ വിപുലീകരിച്ചാൽ ആറ് ആണവ ബോംബുകൾക്ക് തുല്യമാണ് ഇത്. മാത്രമല്ല, അമേരിക്ക, israel, പാശ്ചാത്യ ശക്തികൾ എന്നിവർ ഇതിന്റെ പിന്നിലെ ഇറാന്റെ ഉദ്ദേശത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. സുരക്ഷാ കരാറിന് കീഴിൽ ആവശ്യമായ എല്ലാ ആണവ വസ്തുക്കളും പ്രവർത്തനങ്ങളും സ്ഥലങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് ഇറാൻ പറയുന്നുണ്ട്. ആണവ കേന്ദ്രങ്ങളിലെ യുറേനിയം അംശങ്ങളെക്കുറിച്ചും മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ചും I A E A വർഷങ്ങളായി ഇറാനിൽ നിന്ന് വിശദീകരണം തേടുന്നുണ്ട്. അതേസമയം ശത്രുക്കൾ സങ്കല്പിക്കുന്നതിലും കൂടുതൽ പ്രതിരോധ ശേഷിയുള്ളതാണ് ഇറാനെന്നും നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ദുർബലമല്ല എന്നും പറഞ്ഞിരിക്കുകയാണ് ഇറാന്റെ ആണവോർജ സംഘടനയുടെ തലവൻ മുഹമ്മദ് എസ്ലാമി. ഇറാന്റെ ആണവ സൗകര്യങ്ങൾ ബാഹ്യ ഭീഷണികളെ ചെറുക്കാൻ കഴിവുള്ളതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറിയതും സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതൊന്നുമൊന്നും രാജ്യത്തിന് ഏറ്റിട്ടില്ല. ഇറാന്റെ ആണവ പദ്ധതി അന്താരാഷ്ട്ര സംഘർഷങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി ഇപ്പോഴും തുടരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ Iran I A E A പരിശോധനകൾ കുറിച്ചിട്ടുണ്ടെങ്കിലും തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾ സമാധാനപരമാണെന്ന് രാജ്യം വാദിക്കുന്നുണ്ട്. കൂടാതെ ഇറാൻ ആണവായുധങ്ങൾ തേടുന്നില്ല എന്ന് തെളിയിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സംഘടനയെ സഹായിക്കാൻ തയ്യാറാണെന്ന് I A E A director Rafael ഗ്രോസിയും അടുത്തിടെ പറഞ്ഞിരുന്നു. അതേസമയം ഇറാൻ ആണവായുധം പരീക്ഷിക്കാതിരിക്കാൻ വീണ്ടും ഉപരോധവുമായി എത്തിയിരിക്കുകയാണ് അമേരിക്ക. അത്തരമൊരു രീതിയിലേക്ക് കൂടി ഇറാൻ കടന്നാൽ അത് തങ്ങൾക്ക് കടുത്ത ഭീഷണിയാണ് എന്ന് ട്രംപിന് നന്നായി തന്നെ അറിയാമെന്ന് തന്നെയാണ് കൂടുതൽ ഉപരോധ പദ്ധതികൾ വരാനുള്ള കാരണം.